എനിക്കൊരു ചായ എടുത്തേ.
ഇപ്പൊ എടുക്കാട്ടോ, ഭയങ്കര ക്ഷീണം.
ഇരുപത്തിനാല് മണിക്കൂർ ഇൻസ്റ്റാഗ്രാം നോക്കിക്കണെന്ന് എന്ത് പണിയെടുത്തിട്ട് ഇത്ര ക്ഷീണം?
എന്നാ പിന്നെ കൊച്ചിനെ പിടിക്കും, ഞാൻ പോയി ചായ എടുക്കാം.
എനിക്ക് ചായ കുടിച്ചിട്ടൊന്ന് കുറച്ച് നേരം ഇരിക്കണം, ഒന്ന് കുളിക്കണം, ആകെ ടയേർഡാണ് ഞാൻ.
ഈ ക്ഷീണത്തിന്റെ കാര്യം തന്നെയാണ് ഏട്ടാ ഞാനും പറഞ്ഞത്. രാവിലെ എണീറ്റ് ഏഴ് മണിക്ക് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ശരിയാക്കി മീനൂട്ടിനെ പറഞ്ഞു വിട്ടു. ഈ വീട്ടിലെ കാര്യം മുഴുവനും നോക്കണം. ഈ കൊച്ചിനെ ഒരിത്തിരി നേരം നോക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ താഴെ കിടക്കണ എന്തെങ്കിലും എടുത്ത് വായിലിടും. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ ഇൻസ്റ്റാഗ്രാം നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നടക്കില്ല.
ലോകത്ത് നീ മാത്രമാണ് ഈ പണിയൊക്കെ ചെയ്യണത്. നീ പറയണേട്ടാ തോന്നി ഓഫീസിൽ ഞാൻ വെറുതെ ഇരിക്കണേണെന്ന്.
അതിന് ഏട്ടൻ ഓഫീസിൽ പോയി വെറുതെ ഇരിക്കാന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞോ? ഏട്ടൻ ഒരു പണിയും ചെയ്യണില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കും ചെയ്യുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു വില തരാൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
നിർത്തു ഈ കണക്ക് പറച്ചില്. ചായ വേണ്ട എനിക്ക്, തീർന്നില്ല പ്രശ്നം.